ഉപഭോക്താവിന് 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി.
പക്ഷേ ഇത് മെഷീൻ ഡെലിവറി ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് ശരിക്കുള്ള സ്പെസിഫിക്കേഷൻ അനുസരിച്ചിട്ടല്ല ഇത് വന്നത്. സാധനങ്ങളുടെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരിക, അത് എന്നായാലും മാറണം.
നമസ്കാരം. വാഗ്ദാനം ചെയ്ത ഉപകരണം കൃത്യമായി നിർമ്മിച്ച് നൽകാത്തതിനെ തുടർന്നുണ്ടായ നഷ്ടം നികത്തുവാനായി ഉപഭോക്താവിന് 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി വിധി ഇറക്കിയിരിക്കുകയാണ്. എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ അധ്യക്ഷൻ ഡി.ബി. ബിനുവാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പെരുമ്പാവൂരിലെ SR packaging എന്ന സ്ഥാപനത്തിലെ നൽകിയ ഒരു മിഷനാണ് ആ ഉപഭോക്താവ് ആവശ്യപ്പെട്ടിരുന്ന സംവിധാനങ്ങളൊന്നുമില്ലാതെ അവർക്ക് നൽകി വലിയ നഷ്ടമുണ്ടാക്കി. എന്തായാലും SR പാക്കേജിങ്ങിൻ്റെ ഉടമ കെ.ജി. രാജൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്? താങ്കൾ എവിടെ നിന്നാണ് ഈ മിഷൻ വാങ്ങിയത്?
ഞങ്ങൾ SR പാക്കേജിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രിൻ്റഡ് പേപ്പർ ബോക്സുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനികൾ ഫാർമസ്യൂട്ടിക്കൽ അങ്ങനെ പലതരത്തിലുള്ള ഫുഡ് പ്രോഡക്ട്സ് ഇതിനുള്ളൊക്കെ ബോക്സുകൾ സപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ട് ധാരാളം ലേബർ വരുമായിരുന്നു. അപ്പോൾ അതിന് കുറച്ചൊരു വരുതിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മെഷീൻ വാങ്ങുകയുണ്ടായി, കുറച്ച് ലേബറിൻ്റെ ഇത് കുറയ്ക്കാനായിട്ട്. അപ്പോൾ JC machinery എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്, ഇത് ഷീറ്റ് സെപ്പറേറ്റർ എന്ന് പറഞ്ഞ മെഷീനാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള കൊട്ടേഷൻസും അതിൻ്റെ സ്പെസിഫിക്കേഷൻസൊക്കെ തന്നിരുന്നു. പിന്നീട് അതിനെ നെഗോഷിയേഷൻസും ചെയ്തിട്ട് ഓർഡർ കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇത് മെഷീൻ ഡെലിവറി ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് ശരിക്കുള്ള സ്പെസിഫിക്കേഷൻ അനുസരിച്ചിട്ടല്ല ഇത് വന്നത്. അപ്പോൾ അതിനുള്ള പല കാര്യങ്ങളും ഒന്നിനെ മാച്ച് ചെയ്യാണ്ടായി. ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഇതിനകത്ത് ഉപയോഗിക്കുക, ഇത് ഞങ്ങൾക്ക് ഉപയോഗശൂന്യമായിട്ട് മാറി മെഷീൻ. അപ്പോൾ ഇതിനനുസരിച്ച് അദ്ദേഹമായിട്ട് ഞാൻ പലതവണ സംസാരങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹം പലതവണ അഷ്വർ ചെയ്തിരുന്നു, ഇത് നന്നാക്കി തരാം, അല്ലെങ്കിൽ ഇതിനെ റീപ്ലേസ് ചെയ്യാമെന്നാണ് ലാസ്റ്റ് എന്നോട് കമ്മിറ്റ് ചെയ്തത്. പക്ഷേ പല ഒരു സംസാരങ്ങളുണ്ടായിട്ടും ഇത് മാറ്റിത്തെടുക്കുന്ന ഒരവസ്ഥ വന്നില്ല. അപ്പോൾ തീർത്തും ഇത് കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ഞാൻ നിയമപരമായിട്ട് നീങ്ങും എന്ന് അദ്ദേഹത്തിനോട് പറയുണ്ടായി. അപ്പോൾ അതിനും ഒരു റെസ്പോൺസ് വരാത്തതുകൊണ്ടാണ് ഞാൻ ഈ കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യുണ്ടായത്. അതിൻ്റെ ഒരു ഫലമാണിത്. ഇപ്പോൾ സാധനങ്ങളുടെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരിക, അത് എന്നായാലും മാറണം. നമ്മൾ പറയുന്ന സ്പെസിഫിക്കേഷൻസിനും അതിലെല്ലാ കോസ്റ്റിങ്, എല്ലാ കാര്യങ്ങളും, റേറ്റ്സും കാര്യങ്ങളും എല്ലാം തന്നെ മാച്ച് ചെയ്തിട്ട് ശരിയായ പ്രൊഡക്റ്റ് ശരിയായ ഉപഭോക്താവിന് ലഭിച്ചാൽ മാത്രമേ അതിന് ഉപയോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു തട്ടിപ്പുകൾ ഇപ്പോൾ നിലവിൽ പലയിടത്തും ഉണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കാം, പക്ഷേ അതുപോലും ഉണ്ടാകരുത്. പറയുന്ന കാര്യങ്ങൾ ഒരു മെഷീനിലും സ്പെസിഫിക്കേഷനും എന്തെങ്കിലും എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ലഭ്യമാകണമെന്ന് ഉപഭോക്താവും തീരുമാനിക്കണം. ഇതെനിക്ക് ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഇതാണ് എനിക്ക് ലഭിക്കുന്നത്.
അതിനനുസരിച്ചിട്ട് നീങ്ങിയ ഫലമായുണ്ടായ ഒരു ഫലമാണത്.
എന്തൊക്കെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ ആവശ്യങ്ങൾ, ആ മെഷീൻ വെച്ചിട്ടുള്ള ഉപയോഗങ്ങൾ?
ഞങ്ങൾ ഈ പ്രിൻ്റഡ് പേപ്പർ ബോക്സിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ പേപ്പർ വാങ്ങി പ്രിൻ്റ് ചെയ്യുന്നു, പിന്നീട് ലാമിനേഷൻ ചെയ്യുന്നു. അത് റോൾ ഫോമിലാണ് ലാമിനേറ്റ് ചെയ്ത് വരുന്നത്. അതിനെ കട്ട് ചെയ്ത് ഷീറ്റുകളായിട്ട് തിരിച്ച് മാറ്റിയാൽ മാത്രമേ മുന്നോട്ടുള്ള പ്രൊസീജിയേഴ്സ് നടക്കുകയുള്ളൂ. അപ്പോൾ അത് സാധാരണഗതിയിൽ നമ്മൾ ആളുകളെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്ന രീതിയായിരുന്നു. പക്ഷേ അത് രണ്ടോ മൂന്നോ ലേബേഴ്സ് ദിവസവും ഇരുന്ന് കട്ട് ചെയ്താലാണ് നമുക്കൊരു ദിവസം മെഷീൻ ഓടുള്ളൂ. അപ്പോൾ അതിന് പകരം ഒരു മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഒരു മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ ഈ മൂന്നോ നാലോ ലേബേഴ്സിൻ്റെ ജോലി ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു ലേബർ സേവിങ് ആണ്. നിലവിലെ അവസ്ഥയിൽ ലേബർ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാനും, അപ്പോൾ അത് കിട്ടുന്നത് മാത്രമല്ല നമ്മളുടെ പ്രൊഡക്ഷൻ ലെവൽ കൂട്ടാനും വേണ്ടിയാണ് ഞാൻ മെഷീൻ വാങ്ങിയത്. അപ്പോൾ അവർ വാഗ്ദാനം ചെയ്ത പോലെ ഉള്ള ഒരു സ്പെസിഫിക്കേഷൻ ആയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ശരിയായിട്ടും വേണ്ടിയിരുന്നത് BOPP films. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ PVC films ban ചെയ്തുകൊണ്ട് ഈ ബയോക്സി പോളിപ്രൊപ്പിലിൻ എന്ന് പറഞ്ഞ ഫിലിമാണ് ഉപയോഗിക്കുന്നത് ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അത് ഒട്ടിച്ചതിന് കഴിഞ്ഞതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞൊരു വലിയ ടാസ്ക്കായിട്ട് മാറിയിരുന്നു. എപ്പോഴും മൂന്നോ നാലോ ലേബേഴ്സിന് എപ്പോഴും നമുക്കത് ആവശ്യമായിട്ട് വരും. അതില്ലെങ്കിൽ മറ്റുള്ള മെഷീനുകൾ നിന്ന് പോകുന്നൊരവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനറുതി വരുത്താൻ വേണ്ടിയാണ് ഈ മെഷീൻ വാങ്ങിയത്. അപ്പോൾ നമുക്ക് കേവലം മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ ഒരു ദിവസത്തെ ഒരു 8 മണിക്കൂറോ 9 മണിക്കൂറോ ഉള്ള ജോലികൾ അത് ചെയ്തു തരുന്നതാണ് ഈ 4 ലേബറിന്. അപ്പോൾ ചെറിയൊരു മെഷീൻ കുറച്ചൊരു പ്രൊഡക്ടിവിറ്റി ഇൻക്രീസും അതുകൂടാതെ നമുക്കൊരു വാല്യൂ അഡീഷനും കൂടിയായിരുന്നു. അപ്പോൾ ആ പ്രകാരമാണ് ഞാൻ മെഷീൻ വാങ്ങിയത്. പക്ഷേ ആ മെഷീൻ ഞങ്ങളുടെ ആവശ്യത്തിനുള്ള BOPP ഫിലിമിൽ അത് വർക്ക് ചെയ്യാണ്ടായിപ്പോയി. അതിനുശേഷം ഉണ്ടായ മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തെങ്കിലും ഒന്നും തന്നെ ഫലത്തിൽ വന്നില്ല. അതാണ് ഞാൻ ഈ കേസിലേക്ക് പോകാനുണ്ടായ കാരണം.
വിധി ഒരുപാട് സന്തോഷം നൽകുന്നു അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമ്മൾ നീതിന്യായ സാധാരണക്കാർക്ക് ഇന്നും വിശ്വസിക്കാവുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയാണ്, കോടതിയാണ്. ലാസ്റ്റ് ഏറ്റവും അവസാനമാണ് നമ്മളവിടെ ചെല്ലുന്നത്. ഒരു പക്ഷേ അവരോട് കുറച്ചുകൂടി സ്ട്രിക്റ്റ്, കുറച്ച് നേരത്തെ ഇത് കാര്യങ്ങൾ ചെയ്തു പോകണമെങ്കിൽ ഇങ്ങനത്തെ തട്ടിപ്പുകൾ ആളുകൾ ചെന്ന് ചാടി, തട്ടിപ്പുകളല്ല, ഒരു ബിസിനസ്സിൻ്റെ ഒരു ടാക്ടിക്കോ എന്ത് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ ചില ആളുകൾ അംഗീകരിച്ച് ഇത് മതിയെന്ന് അംഗീകരിച്ച് പോകും. പക്ഷേ എനിക്കത് വേണ്ടായിരുന്നു. അതാണ് ഞാനത് പോകാനുണ്ടായ കാരണം തന്നെ.
എന്തായാലും ഈ ഉൽപ്പന്ന ബാധ്യത പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ സുപ്രധാനമായ സവിശേഷതയാണ്. വാങ്ങുന്നയാൾ സൂക്ഷിക്കുക എന്ന പരമ്പരാഗത ആശയത്തിന് വിൽക്കുന്നയാൾ സൂക്ഷിക്കുക എന്നതിലേക്കുള്ള മാറ്റം ഉപഭോക്തൃ അവകാശ സംരക്ഷണ രംഗത്ത് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. വാഗ്ദാനത്തിന് വിരുദ്ധമായി ഉൽപ്പന്നത്തിൽ വ്യതിയാനം വരുത്തുന്നതിൽ നിർമ്മാതാവിന് ബാധ്യതയുണ്ടെന്ന് കമ്മീഷൻ്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിലെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് DB ബിനുവും വൈക്കം രാമചന്ദ്രൻ, TN Srividya എന്നിവർ അംഗങ്ങളുമായിട്ടുള്ള ഒരു സംഘമാണ് ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ടോം ജോസഫാണ് ഹാജരായിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.